إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين آتيناهم الكتاب يتلونه حق تلاوته. യാതൊരു കൂട്ടർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥം നൽകി, യത്ലൂനഹു, ആ വേദഗ്രന്ഥത്തെ അവർ പാരായണം ചെയ്യുന്നു, ഹഖ തിലാവതിഹി, യഥാർത്ഥ പാരായണം മുറപ്രകാരം. ഖുർആൻ പാരായണം ചെയ്യാത്തതല്ല നമ്മുടെ പ്രശ്നം. എന്താണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം? ഹഖ തിലാവത്താണ് നമ്മുടെ പ്രശ്നം. യഥാർത്ഥ പാരായണ മുറപ്രകാരം നാം അതിനെ പാരായണം ചെയ്യുന്നില്ല. എങ്ങനെയാണ് യഥാർത്ഥ മുറപ്രകാരം പാരായണം ചെയ്യേണ്ടത്? അതിന്റെ അർത്ഥം മനസ്സിലാക്കി ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെപ്പറ്റി ഉറ്റാലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നാം അതിനെ പാരായണം ചെയ്യണം. അങ്ങനെ പാരായണം ചെയ്യുമ്പോൾ, മുറപ്രകാരം പാരായണം ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതാണ്. ആ സ്വാധീനം നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൃത്യമായി പ്രതിഫലിക്കുന്നതാണ്. അങ്ങനെ ഒരു ഉത്തമ വിശ്വാസിയായി മാറാൻ, ഒരു സത്കർമ്മിയായി മാറാൻ, ഇഹ്സാനുള്ള വ്യക്തിയായി മാറാൻ, ഒരു മുത്തഖിയായി മാറാൻ നമുക്ക് കഴിയും. അതൊക്കെ ഖുർആനിന്റെ ചലനങ്ങളാണ്. ഖുർആൻ അതിനൊരു ശക്തിയുണ്ട്, മാസ്മരികമായ ഒരു ശക്തിയുണ്ട്. അങ്ങനെ യഥാർത്ഥ മുറപ്രകാരം നാം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമുക്കതിന്റെ കൃത്യമായ അതിന്റെ ആ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അത് ഇരു ലോകത്തും നമുക്ക് ലഭിക്കും. അങ്ങനെ യഥാർത്ഥ മുറപ്രകാരം പാരായണം, ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചു മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.